ഹായ്, ഹലോ, എല്ലാവർക്കും സുഖല്ലേ? ഞാൻ നവ്യ. അപ്പോൾ ഇന്ന് day 2 of being in Kerala. First day ഒരു വലിയൊരു ഡേ ആയിരുന്നു. ഹോസ്പിറ്റലിൽ പോയി, പിന്നെ അങ്ങനത്തെ കുറച്ച് കുറച്ചും കാര്യങ്ങളെല്ലാം. അപ്പം അതിൻ്റെ വ്ളോഗ് വരുന്നുണ്ട്. അതിന് മുമ്പേ ഈ ഒരു വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സെക്കൻഡ് ഡേയിൽ ഇന്ന് എന്തെല്ലാം ചെയ്തെന്നുള്ളതാണ് ഈ വീഡിയോയിൽ. ഈ വീഡിയോയിൽ ചെറിയൊരു പാർട്ട്, ആ പാർട്ട് എൻ്റെ അമ്മമ്മ എന്താണ് തൊഴിലുറപ്പിന് പോകലുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ എല്ലാ വിശേഷങ്ങളും ഓരോരോ നമ്മളെ ഗ്രാമത്തിൻ്റെ, നമ്മുടെ നാട്ടിലത്തെ എന്താണ് ചോറ് അരി നെല്ലാക്കുന്നതും പിന്നെ വയക്കുന്നതും പിന്നെ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ എനിക്ക് ശരിക്കും പറഞ്ഞു തരാൻ അറിയില്ല. ഇതിനെ പറ്റിയിട്ട് അധികം എനിക്ക് ഇൻഫർമേഷൻ അറിയില്ല. അപ്പം അറിയുന്നത് പോലെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് അമ്മാമ്മമാർ അല്ല, കുറേ അമ്മാമ്മമാരെല്ലാം കൂടിയിട്ട് തൊഴിലുറപ്പിന് പോകുന്ന കഥ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്ന കഥ, അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിക്കുന്ന കഥ, പിന്നെ ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട് എനിക്ക്. അതെന്നാ സംഭവം, എങ്ങനെയാണ് നമ്മുടെ നാടിനെ പറ്റിയിട്ടും നമ്മുടെ നാട്ടുകാരെ പറ്റിയിട്ടും പിന്നെ നാട്ടിലെങ്ങനെയെല്ലാം ഉള്ളത്, എല്ലാ കാര്യങ്ങളും അവർ നല്ല വൃത്തിക്ക് പറയുന്നുണ്ട്. അതെല്ലാം നമുക്ക് ഈ വ്ളോഗിൽ, ഒരു കുഞ്ഞു വ്ളോഗിൽ കാണാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഈ വ്ളോഗ്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങളെല്ലാം പറയണം കേട്ടാ. നമ്മളറിയാ അമ്മമ്മേ, നമ്മളറിയാ. ഇപ്പൊ വന്നതേ ഉള്ളൂ. തൊപ്പെടുത്തു വീട്ടിലല്ലേ?
തൊപ്പിയാ നല്ലത് വേണം തൽക്കാലം.
തന്നോ?
കൈപ്പാടൊത്തുന്ന പിടിച്ചാൽ മതി, നല്ല രസമാണ്. എല്ലാവരും നേരം നിന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോയാൽ മതി. നല്ല വൃത്തി. എല്ലാവരും നേരം കുത്തുമ്പോൾ പിടിച്ചാൽ മതി. എന്നിട്ട് എല്ലാം കിട്ടാം. ആ തണലത്ത് നിന്നാ ഭയങ്കര ചൂടായിരിക്കും. വെള്ളം കയറുന്നതായാലും പിടിച്ചോ, ഇപ്പൊ ഏറ്റം വരും.
അതെയാ?
ഇന്നലെ ഈ സമയത്തായില്ല, ഇന്ന് കുറച്ച് പെയ്തിട്ടാണ്.
മേലെ മേലെ മാനം, മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
കിട്ടി കിട്ടി.
മേലെ മേലെ മാനം.
വീഡിയോ എടുക്കാൻ, നിങ്ങളെല്ലാവരും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
ചാർത്തുന്നു. മേലെ മേലെ മാനം, മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ ദീപം ചാർത്തുന്നു.
ഇന്നലെ നമ്മളോട് വെച്ചിനി, നമുക്കെല്ലാം ഇന്ന് കൊത്തുവന്നു. ഞാൻ പറഞ്ഞു, അതൊന്നും എനിക്കറിയില്ല. ഇന്നലെ രാവിലെയാ.
അല്ലെങ്കിൽ ഈ അതിലുള്ളത് കൊത്ത് റീനേന്റെ ഇല്ല, പിന്നെ പറഞ്ഞിട്ടെന്നാ വന്നത്?
നീ വരണം പോലും.
ദീപം ചാർത്തുന്നു.
വെള്ളം
വേനൽ കിനാവിന്റെ ചെപ്പിൽ വീണുമയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകിത്തലോടാ നിർവൃതിയോടെ പുണരാൻ ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനത്തു മോഹം. മേലെ മേലെ മാനം മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം, മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
ഉണർന്നിടാത്തൊരു പുതുരാഗം എവിടെ മറന്നു ഞാനീ പ്രിയാനുരാഗം.
ഞാൻ ഇറങ്ങിയാലോ? പക്ഷെ ഇവിടുന്ന് മുങ്ങാത്ത.
ഇനി കുറേ വന്നിട്ടുണ്ട്. അത് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. അറിയാം സംഭവം. വീട്ടിൽ തന്നെ പറഞ്ഞോ, ഞാൻ എഡിറ്റ് ചെയ്തോളാം.
നമുക്കെല്ലാം അറിയാം വൃത്തിക്ക്.
അതന്നെ
பாதி ஜீவன் கொண்ட தேகம் வாழ்ந்த
നമുക്കല്ലോ എന്താ ഇത് കൈപ്പാട് നമുക്ക് എനിക്കറിയില്ല.
കൈപ്പാടെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പയക്കുക, പയക്കിയിട്ട് പിന്നെ കൊത്തല്, പയക്കി കൊത്തി പിന്നെ കുതിര് കൂട്ടുന്നില്ലേ, അതിന് വിത്തിടുക.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
അത് വിത്തിട്ട് പൊടിച്ചിട്ടാകുമ്പോൾ ഞാറ് പൊരിച്ചിട്ട് നമ്മ നടുക.
അത്രേ ഉള്ളൂ.
ആ, പിന്നെ നെല്ല് വലുതാവും.
ആ.
വലുതായിട്ട് കതിര് വരും. കതിര് വന്നിട്ട് വിളഞ്ഞിട്ടാകുമ്പോൾ മൂരും. വല്യമ്മേൻ്റെ അല്ലേ, വല്യമ്മ കൂടി വെച്ചുകൂടെ വരുക.
അമ്മമ്മ.
അതെ, അമ്മമ്മയല്ലേ അല്ലേ?
അമ്മമ്മ.
ഞാനീ പറഞ്ഞ സംഗതി.
ആ, ഇറങ്ങിക്കോ.
ആ
അത് അവിടെ നിന്നുണ്ടാവും കുതിര കൂട്ടിട്ട് കാണുന്നുണ്ട്.
ആ ആ അത് കുതിര് കൂട്ടിയത്, ഇത് കൂട്ടുന്നു.
ആ, നിങ്ങളെന്നാ ചെയ്യാൻ പോകുന്ന? ഇവിടെ കൂട്ടാൻ പോകുന്ന തന്നെ.
ഇവിടെ വായിക്ക
ആ ആ ഹാ ഹാ ഹാ.
ആ കറുവ കാണുന്നേ, ആ ഇത് കാണുന്നില്ലേ ഞാറ് പോലെ, അത് നമ്മൾ വായിക്കുക.
ആ ഹാ. ആ, ഉണ്ട് ഉണ്ട്, എടുത്തു. അമ്മേ, ചൂട്. എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ കഴിയില്ല. വരാൻ പറ്റുമെങ്കിൽ ഞാൻ വരുന്നു.
എടുത്തോ നമ്മ വായിക്കുമ്പോ.
ഓക്കെ.
എന്താ മോളെ മുട്ടോളം
ഒരു കുതിര ഇങ്ങനെ കൂട്ടി കുതിരന്ന് കുതിര കൂട്ടുകയെന്നാ പറയാ.
കുതിരയാ?
பேசினால் ஓயுமா அன்பே மலரே
പിന്നെ ഇങ്ങനെ ഇങ്ങനെ കൂട്ടി വെക്കുന്നില്ലേ, നമ്മൾ കപ്പക്ക് ഇത് ചെയ്യുന്ന മാതിരി കപ്പ വെക്കുമ്പം ഇങ്ങനെ ചെയ്യാം.
மௌனமா
ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് കുതിര കൂട്ടുകയെന്ന് പറയും. കുതിര കൂട്ടി വെച്ചിട്ട് അതിനകത്ത് കപ്പ അതുപോലെയാണ് ഇവിടുത്തേത്.
மௌனமே வேதமா.
കുതിര കൂട്ടി വെച്ചിട്ട് പിന്നെ വിത്തിടുമ്പം അതിങ്ങനെ ചെത്തി മേലേന്ന് ചെത്തിയിട്ട് അവിടെ വിത്തിടും. ഇത് വേണോ?
கலைந்தாலும் மேகம் அது மீண்டும் மிதக்கும்.
നല്ല ഭംഗിയുണ്ട്.
விடிகாலை விண்ணழகு,
അതന്നെ.
അമ്മമ്മയോട് പറയും പറഞ്ഞാ.
விடியும் வரை பெண்ணழகு, நெல்லுக்கு நாற்றழகு, தென்னைக்கு கீற்றழகு.
ഇത് കൈപ്പാട് കൊത്ത്, ഇത് കൃഷി ചെയ്യാൻ വേണ്ടി കൊത്തുന്നതാണ്. ആദ്യം ഇങ്ങനെയാക്കി, പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് അതിൻ്റെ മേൽഭാഗം ഇങ്ങനെ തട്ടും. മേൽഭാഗം തട്ടിയിട്ട് വിത്തിടും. വിത്തിട്ടു. വിത്തിട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരു 40 ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ ഈ മൂട തന്നെ ഇങ്ങനെ കൊത്തും. കൊത്തിയിട്ട് ഈ ഒഴിഞ്ഞ സ്ഥലത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഇട്ട് അത് പറിച്ച് വീണ്ടും പറിച്ച് നാട്ടി തേടും പോലെ നടും. അത് ഈ കൃഷീൻ്റെ ഭാഗമായിട്ട് ഇതായി. പിന്നെ അടുത്ത 90 ദിവസം കഴിയുമ്പോൾ മൂരാനാവും. പിന്നെ അത് കൊയ്തെടുത്തോളുക. അങ്ങനെയാണ് ഈ വിത്തിൻ്റെ ഇത്. ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഈ പണി ഒരിക്കലാണ് ഇതിൻ്റെ കാര്യമായിട്ടുള്ള. എന്നാ വളമിടാതെ കൃഷിയാണ്. ഏറ്റവും ഇറക്കം കൊള്ളുന്ന സ്ഥലമാണ്. ഏറ്റവും ഇറക്കമാണ് ഇതിന് വളം തരുക. മറ്റേ നമ്മ കൈവളമായിട്ട് ഒന്നും ഉപയോഗിക്കണ്ട. ഈ പണി ചെയ്ത് ഒരിക്കലാണ് ഇതിൻ്റെ പൈസ. ഇതെന്ന് പറഞ്ഞാൽ പണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ ഏഴോം നാട് എന്ന് പറഞ്ഞാൽ നെല്ലറ എന്ന് പറയുന്ന ഒരു പ്രദേശമാണ് ഏഴോം നാട്. ആ നെല്ലറ പോയിട്ട് ഇപ്പം അത് പോയി.
ലൈ.
അപ്പോൾ അതേ വഴിയിൽ വരണം എന്നാണ് വീണ്ടും പിന്നെ പഞ്ചായത്തും കർഷകരും ആലോചിക്കുന്നത്. രണ്ടാമത് പറഞ്ഞാൽ ഇന്നത്തെ ജനിച്ച മക്കളും വന്ന മക്കളും ഭൂമിയായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഈ ഒന്നോ രണ്ടോ മൂന്നോ നാലോ കൊല്ലം കഴിഞ്ഞാൽ പിന്നെ ഈ കൃഷി ഉണ്ടാവില്ല, ആ പരുവത്തിലെത്തും.
ഒന്നും ഉണ്ടാവില്ല.
ഇപ്പൊ തന്നെ അമ്മമ്മ അമ്മയെല്ലാം ഇങ്ങനെ കീഞ്ഞത് കൊണ്ട് സാരമില്ല. ഇങ്ങനെയുള്ള ഒരു കുറച്ച് പ്രായക്കാരുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കൃഷി എന്താണെന്നുള്ളത് ചോദിക്കുക തന്നെ വേണം.
എവിടെല്ലോ എത്തും.
എത്തും, എത്തട്ടെ. മറ്റേ ഇവര് വരലുണ്ട് ചാനല്, മറ്റേ ഇവര് ചാനലുകാർ മറ്റേ. ഇത് കൈപ്പാട് കൃഷി. ഇതിന്റെ വിത്തിന്റെ പേര് കുതിരി വിത്ത്. ഇതാണ് ഈ ഭൂമിയിൽ ശരിക്കും വിളയെടുക്കുന്ന വിത്ത്. ഇത് ഈ കുതിരി വിത്താണ്. ഇപ്പം എന്തെല്ലാം ജ്യോതി മറ്റേത് മറ്റേതെല്ലാം വരുന്നുണ്ട്. അതിനെ കൊണ്ടൊന്നും അത്ര ഗുണം കിട്ടുന്നില്ല. അപ്പൊ ഇത് വിത്തിട്ട് പിന്നെ 40 ദിവസം കഴിഞ്ഞു. 40 ദിവസം കഴിഞ്ഞിട്ട് അത് കൊത്തി പിന്നെ 90 ദിവസം കഴിയുമ്പം ഇത് മൂരാനായി. മറ്റേ വിത്ത് ഇട്ട് മുളച്ച് കുറച്ച് താമസം, അത് വിളയാൻ താമസമുണ്ട്. വിളയാൻ താമസമാകുമ്പോഴേക്ക് ഇവിടുത്തെ കൊയ്ത്ത് കഴിയുമ്പോഴേക്ക് ഇത് പ്രാവും ഇതെല്ലാം കൊണ്ടുപോയി കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിലില്ല. ഇപ്പൊ 1 2 3 4 4 നമ്പർ എണ്ണുന്ന വിത്തുകളുണ്ട്. അത് ഇവിടെ അത്ര യോജിക്കുന്നില്ല ഈ പ്രദേശത്ത്.
വെയിലും കിട്ടിയാലേ അവർക്ക് നമുക്ക് വേണ്ടുന്ന ഭക്ഷണം കൊടുക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഭക്ഷണം ഇങ്ങനെയാണ്.
കൊടുക്കാൻ കഴിയും.
ആ, മഴ വേണം, വെയിൽ വേണം. ആ വെയിൽ വന്ന് ആ ക്ഷീണം മാറുമ്പോഴേക്ക് മഴ വന്നാൽ അതെല്ലാം അവരെ ആരോഗ്യം.
പറശ്ശിനി പോകുന്നുണ്ട്, പറശ്ശിനി വരുന്നുണ്ട്.
റെഡിയായിട്ട് വീട്ടിലേക്ക് വന്നിട്ട് വീട്ടിലേക്ക് പോകും ഇപ്പൊ നമ്മൾ.
ഇവര് ആരെ ഭാര്യ? മറ്റേ ഇവന്റെ രാജന്റെ.
രാജന്റെ.
രാജന്റെ എത്ര കുട്ടികളില്ലേ?
രണ്ടാള്.
മോനുണ്ട്.
ഇല്ല, ബസ്സിന് പോവാ നമ്മള്.
പോട്ട്, നീ വേള വെയിൽ കൊള്ളണ്ട മോളെ.
എന്നാ പിന്നെ ഓക്കെ, ബൈ ബൈ പറഞ്ഞു എല്ലാരും. Bye bye.
അങ്ങനെ ബൈ ബൈ എന്നെല്ലാം പറഞ്ഞിട്ട്, പക്ഷെ അവരിപ്പോൾ പറഞ്ഞില്ലേ, അവർക്കൊരാഗ്രഹം ഉണ്ടായിനേനു. ആഗ്രഹമല്ല, അവർ പറഞ്ഞു ഇനി വീഡിയോ എടുക്കണമെങ്കിൽ എന്താണ് ലഡു എല്ലാം വാങ്ങിച്ചു കൊണ്ടുവരണം, അങ്ങനെ ഫ്രീ ആയിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, തമാശക്ക് പറഞ്ഞതാണ് അവർ. അപ്പോൾ മമ്മ പറഞ്ഞു നമുക്ക് ഒരു കേക്ക് വാങ്ങിച്ചു കൊടുക്കാം, എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അപ്പുറത്തെ ഷോപ്പിൽ പോയി. എന്നിട്ട് നമ്മൾ കേക്ക് വാങ്ങിച്ചു. നമ്മൾ വെട്ട് കേക്ക് പോലത്തെ സംഭവമില്ല, അതുപോലത്തെ ഒരു കേക്ക്. പക്ഷെ അത് അത്രയേ ഉണ്ടായിട്ടുള്ളൂ, 750 ഗ്രാമേ ഉണ്ടായിട്ടുള്ളൂ. ഫുള്ള് നമ്മൾ വാങ്ങിച്ച് അപ്പോൾ എന്നിട്ട് അവർക്ക് കൊടുത്തു. അവർക്ക് നല്ല സന്തോഷമായി ഇതിങ്ങനെ വാങ്ങിച്ചു പോകുന്ന സിറ്റുവേഷൻ ആണിത്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ അവരിങ്ങനെ പോകുമ്പോൾ. ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, റിയാക്ഷനെല്ലാം കാണാം. അപ്പോൾ എൻ്റെ അമ്മാമ്മയും എൻ്റെ അമ്മാമ്മേൻ്റെ ഫ്രണ്ട്സിൻ്റെ ടീമും ആണത്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ കണ്ണൂർ നാട്ടിൽ നടക്കുന്ന സംഭവമാണ്.
അവർ ലഡു ഉണ്ടെങ്കിലേ വീഡിയോ എടുക്കാൻ പാടുള്ളൂന്ന് പറഞ്ഞു.
അത് തമാശക്ക് പറഞ്ഞാന്ന്. അടുത്ത പ്രാവശ്യം ലഡു മേടിക്കാം. അത്രേ ഉണ്ടായിട്ടുള്ളൂ. അവിടെ നീ പോന്നേ? ഫുള്ള് വേണോ?
ഫുൾ. നമ്മൾ ലഡു വാങ്ങിച്ചിട്ട് അങ്ങോട്ടൊക്കെ പോകുന്ന വഴി അത് എന്ത് രസാല്ലേ, നല്ല
മിണ്ടാതെ ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവും?
ഞാനൊന്നും ഈ സൈഡിൽ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഓക്കെ, അമ്മാമ്മ വർക്ക് ചെയ്യുന്ന സ്ഥലത്തൊന്നും. അപ്പോൾ നല്ല ഭംഗിയാണെന്നറിയാം, പക്ഷെ ഭയങ്കര ചൂടേനു നാട്ടിൽ. നിങ്ങൾ ഇത് എവിടുന്നാണ് കാണുന്നതെന്ന് എന്നോട് കമൻറ്റ് ചെയ്ത് പറയണേ. നിങ്ങളെ നാട്ടിലെ ഏത് കാലാവസ്ഥയാണെന്നൊന്നും പറയണം കേട്ടോ, മഴയാണോ വെയിലാണോന്ന്.
അമ്മാമ്മേന്റെ കൈ കൊടുത്തേ, അമ്മാമ്മേന്റെ കൈ കൊടുത്തേ. എല്ലാവർക്കും. നിങ്ങൾ കഴിച്ചോ, പിന്നെ കഴിച്ചോ, നമുക്ക് സമയമായി പോവാൻ വേണ്ടി. അമ്മാമ്മേന്റെ കൈമ കൊടുത്തേ. അമ്മ കവറോടെ. നീ അമ്മാമ്മേന്റെ കൈ, അമ്മാമ്മ
കയ്യിൽ കൊടുക്കാം.
അത് കുഴപ്പമൊന്നുമില്ല. കേക്കാന്ന്. അത്രേ ഉണ്ടായിട്ടുള്ളൂ. ആടെ മുക്കാ കിലോനെ ഉണ്ടായിട്ടു. അല്ല, ആടെ മുക്കാ കിലോനെ ഉണ്ടായിട്ടുള്ളൂ കേക്ക്.
ഏ മോളെ, ഇത് തമാശ പറഞ്ഞാ, സ്നേഹത്തിന്റെ വിത്തിൽ തമാശ പറഞ്ഞാണ്. ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ, നല്ല കുട്ടി ഉയർന്ന് ഉയർന്ന് മുന്നോട്ട് പോട്ട്. അത്രേ നമുക്ക് പറയാനില്ല.
അപ്പൊ ഓക്കെ, എന്നാ കണ്ടിന്യൂ. Bye bye. പോട്ടെ അമ്മ. അങ്ങനെ എല്ലാവരും വീഡിയോ കണ്ടില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരും പറയണേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനോ അതോ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യണോ? നമ്മൾ അമ്മാമ്മമാരെ വർത്താനം പിന്നെ സെപ്പറേറ്റ് വർത്താനമായിരിക്കും. നല്ല അടിപൊളി. നമുക്ക് അതിന് എഡിറ്റൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലേ? അപ്പോൾ അവർക്ക് ഒരു പ്രത്യേക ഒരു ബ്യൂട്ടിയാണ് അവർക്കുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈ വീഡിയോ. ഓഫ് കോഴ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടും, കാരണം നമ്മളെ ക്യൂട്ട് അമ്മാമ്മമാരാ സന്നിധി ഉള്ളത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം, എങ്ങനെ ഉണ്ടായിന് വീഡിയോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനോ, എന്തെങ്കിലും ചെയ്യണോ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ എന്തെങ്കിലും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളായിട്ട് കാണാം. Bye bye, take care, love you all.